അയ്യപ്പ സന്നിധിയിൽ നാദോപാസന അർപ്പിക്കാൻ മലയാളിയുടെ പ്രിയവാദകനും സംഗീത നാടക അക്കാദമി ചെയർമാനുമായ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാറും സംഘവും ശബരിമല സന്നിധാനത്തെത്തി. ചൊവ്വാഴ്ച രാത്രി മല കയറിയെത്തിയ സംഘം ബുധനാഴ്ച രാവിലെ എട്ടരയോടെയാണ് അയ്യപ്പ സന്നിധിയിൽ നാദവിസ്മയം തീർത്തത്. മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാറും മക്കളായ ശ്രീകാന്ത്, ശ്രീരാജ് എന്നിവരുമാണ് തായമ്പക നയിച്ചത്. കലാമണ്ഡലം ഉണ്ണികൃഷ്ണനും വെള്ളിനേഴി ആനന്ദും ഇടംതലയിലും വെള്ളിനേഴി രാംകുമാർ, കീനൂർ സുബീഷ്, തൃശൂർ ശബരി, ഇരിങ്ങാലക്കുട ഹരി എന്നിവർ വലംതലയിലും ശങ്കരൻകുട്ടി മാരാരെ അനുഗമിച്ചു. മട്ടന്നൂർ അജിത് മാരാർ, വെള്ളിനേഴി വിജയൻ, കല്ലുവഴി ശ്രീജിത്ത്, പുറ്റേക്കാട് മേഘനാഥൻ, തൃക്കടീരി ശങ്കരൻകുട്ടി, മട്ടന്നൂർ ശ്രീ ശങ്കർ മാരാർ എന്നിവർ ചേർന്ന് താളമൊരുക്കി. A D G P S Sreejith, Devaswom board അംഗം അഡ്വക്കേറ്റ് എ അജിത് കുമാർ എന്നിവർ ചേർന്നാണ് ശങ്കരൻകുട്ടി മാരാരെ സ്വീകരിച്ചത്. തായമ്പകയ്ക്ക് ശേഷം അയ്യപ്പനെ ദർശിച്ചാണ് സംഘം മടങ്ങിയത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.